നമസ്കാരം പ്രിയമുള്ളവരെ, 12 ദിനം നീണ്ട Iran Israel യുദ്ധ കാലയളവിൽ ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖമനയിയെ വധിക്കുവാൻ ഇസ്രായേൽ ലക്ഷ്യമിട്ടിരുന്നു എന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ വാർത്ത പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പ്രധാനമായും ഇസ്രായേൽ അയത്തുള്ള അലി ഖമനയിയെ ലക്ഷ്യമാക്കിയത് ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടം ഒരുപക്ഷെ അയത്തുള്ള അലി ഖമനയിയുടെ വധത്തോടു കൂടി അവസാനിക്കും, അവിടെ ഒരു ആഭ്യന്തര കലാപമൊക്കെ രൂപപ്പെട്ട് അവിടുത്തെ ഇസ്ലാമിക ഭരണകൂടത്തെ അട്ടിമറിക്കും അയത്തുള്ള അലി ഖമനയിയുടെ മരണശേഷം എന്ന നിഗമനവും, ഒപ്പം ഇറാൻ അവരുടെ ആണവ പദ്ധതിയിൽ നിന്ന് പിന്മാറിയേക്കാം എന്നുള്ള ഒരു നിഗമനവുമാണ് അയത്തുള്ള അലി ഖമനയിയെ ലക്ഷ്യമാക്കിയത് എന്ന് മാധ്യമങ്ങൾ വാർത്ത പ്രസിദ്ധീകരിക്കുന്നുണ്ട്. കാരണം അയത്തുള്ള അലി ഖമനയിയാണ് ഇറാൻ ഒരു ആണവ രാഷ്ട്രം ആകണമെന്ന് നിർബന്ധം പിടിക്കുന്നത്. അതിനുവേണ്ടി അവിടുത്തെ ഭരണകൂടത്തെയും ശാസ്ത്രകാരന്മാരെയും ഒക്കെ പ്രോത്സാഹനത്തിൽ കൊണ്ടുവരുന്നത്. അദ്ദേഹത്തെ വധിച്ചാൽ ഒരു പക്ഷേ ഇറാനിൽ ഇസ്ലാമിക ഭരണം അവസാനിക്കും, രാജ്യം ഒരു ഭരണ അട്ടിമറിയിലേക്ക് പോകും, മാത്രമല്ല ദീർഘകാലത്തേക്ക് അവർ ആണവായുധം എന്ന സ്വപ്നം ഉപേക്ഷിക്കും എന്ന നിഗമനത്തിൽ അയത്തുള്ള അലി ഖമനയിയെ ഇസ്രായേൽ ലക്ഷ്യമാക്കിയിരുന്നു എന്ന നിഗമനങ്ങൾ ഇസ്രായേലി വാർത്താ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു ഈ ദിവസങ്ങളിൽ. മറ്റൊന്നുകൂടിയുണ്ട്, ഇസ്രായേലിന് ഇറാനിലെ ആണവശാസ്ത്രകാരന്മാരെയും ഈ ഡിപ്ലോമറ്റുകളെയും ഒക്കെ വധിക്കുവാൻ കഴിഞ്ഞത് അവരുടെ അംഗരക്ഷകരുടെ ഫോൺ ട്രാക്ക് ചെയ്തിട്ടാണ് എന്ന നിഗമനം മാധ്യമങ്ങൾ നടത്തുകയാണ്. അതായത് ഇറാനിൽ നേരത്തെ തന്നെ കടന്നുകയറിയ മൊസാദിന്റെ ചാരവനിതകൾ ഈ ശാസ്ത്രകാരന്മാരുടെയും അതുപോലെ ഡിപ്ലോമറ്റുകളുടെയും ഒക്കെ സുരക്ഷാ ഭടന്മാരുമായി ചങ്ങാത്തം സ്ഥാപിക്കുകയും അവരുടെ മൊബൈലുകൾ മൊസാദിന് കൈമാറുകയും അങ്ങനെ കൃത്യമായി ഈ സുരക്ഷാ ഭടന്മാർ എവിടെയാണ് എന്ന് മനസ്സിലാക്കി. കാരണം സുരക്ഷാ ഭടന്മാർക്ക് അവർക്ക് ജോലി എന്ന് പറയുന്നത് ഈ ആണവശാസ്ത്രകാരന്മാർക്ക് സുരക്ഷ ഒരുക്കുകയാണല്ലോ. അപ്പോൾ രണ്ടുപേരും ഒരു സ്ഥലത്ത് തന്നെ ഉണ്ടാകുമെന്ന് കൃത്യമായ നിഗമനത്തിൽ അവരെ വ്യോമാക്രമണം നടത്തി വധിക്കുകയുമായിരുന്നു എന്നൊക്കെയുള്ള നിഗമനങ്ങൾ ഇസ്രായേലി മാധ്യമങ്ങൾ നടത്തുന്നുണ്ട് ഈ അവസരത്തിൽ. എന്തായാലും ഇസ്രായേൽ ഇപ്പോഴും അയത്തുള്ള അലി ഖമനയിയെ ലക്ഷ്യമാക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്താ മാധ്യമങ്ങൾ പ്രധാനമായും വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നത്. മറ്റൊന്നുകൂടി ഇസ്രായേലി മാധ്യമങ്ങളുടെ ചർച്ച അവലോകനം വരുന്നത് ഇസ്രായേൽ ഒരിക്കൽ കൂടി ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി കോപ്പുകൂട്ടുന്നു എന്നാണ്. കാരണം ഇസ്രായേലിന്റെ നിഗമനപ്രകാരം അവരുടെ ഇന്റലിജൻസ് റിപ്പോർട്ടൊക്കെ അനുസരിച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളും, അതായത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുവാൻ നടത്തിയ ആക്രമണവും ഫോർദോവിൽ അമേരിക്ക നടത്തിയ ആക്രമണവും പരാജയമായിരുന്നു. ഇറാന്റെ ആണവ സാങ്കേതിക വിദ്യ ഇപ്പോഴും സുരക്ഷിതമാണ് എന്ന് ഇസ്രായേൽ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി ഇറാനെ ആക്രമിച്ച് ആ മേഖലയിൽ ഇറാന്റെ ആണവ സ്വപ്നങ്ങൾ തകർത്തെറിഞ്ഞ് സുരക്ഷിതമാക്കുവാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നതെന്ന നിഗമനം ഇസ്രായേലി മാധ്യമങ്ങൾ നടത്തുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.